ഹായ് ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോ വേറെ ഒന്നുമല്ല, കുറച്ച് ഇൻഫർമേഷൻ പാസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. വേറെ ഒന്നുമല്ല, കുറേ പേര് നമ്മളോട് ഒരു എൻക്വയറീസ് വരികയാണെങ്കിൽ തന്നെ അതിൽ പകുതിയിൽ കൂടുതൽ നമ്മൾ ആളുകൾ ചോദിക്കുന്നൊരു കാര്യമാണ്, നിങ്ങളിത് എവിടെ നിന്നാണ് purchase ചെയ്യുന്നതെന്നാണ്. അപ്പം എത്ര ക്വാണ്ടിറ്റിയിലാണ് എടുക്കുന്നത്, എവിടെ നിന്നാണ് ഇത്, antiturnish ആണോ goldplated ആണോ, കളർ ഫെയ്ഡ് ആവോ, കുറേ ഡൗട്ടുകളാണ്. എന്തുമാതിരി ഡൗട്ടുകളും. ചിലത് ഞാൻ തന്നെ അവരുടെ ഡൗട്ടുകൾ കണ്ടാൽ എന്നോട് ചോദിക്കുന്നത് നിങ്ങൾ പറ്റിക്കും, അങ്ങനെ പച്ച അങ്ങനെ ചോദിക്കുന്ന ആളുകളുണ്ട്. പക്ഷേ ഇത്രയും ഇതായിട്ടും നിങ്ങൾ എൻ്റെ ചാനൽ ഇപ്പോഴും കണ്ടുകൊണ്ടിരിക്കുന്നു, കാണുന്നു, നിങ്ങൾക്ക് ഇന്ന വിശ്വാസം ഉണ്ടെങ്കിൽ, പുതിയ ആളുകളോട് പറയുന്നത് കേട്ടോ, വിശ്വാസമുണ്ട്, വിശ്വാസം, അതായത് എൻ്റെ കയ്യിൽ നിന്ന് സ്ഥിരം വാങ്ങുന്ന കസ്റ്റമേഴ്സ് ഉണ്ട്, അവർക്കറിയാം എന്നെപ്പറ്റി ഞാൻ പറ്റിച്ചിട്ടാണോ ഇതാക്കുന്നതെന്ന്. കാരണം പറ്റിച്ചിട്ടാണെങ്കിൽ ഒരു ഒരിക്കലും നമുക്ക് ഇതുവരെ ഇത്രയും എഫേർട്ട് എടുത്തിട്ട് ഇത്രയും ഐറ്റംസുകൾ നിങ്ങളെ മുന്നിൽ കൊണ്ടുവരാൻ കഴിയില്ല. കാരണം ഇതൊന്നും വെറുതെ കിട്ടുന്നതല്ല, നമ്മൾ തപ്പിപ്പിടിച്ചിട്ട് നിങ്ങളെ സപ്പോർട്ട് കൊണ്ട് മാത്രമാണ് നമ്മൾ ഇവിടെ വരെ എത്തുന്നത്. ഓക്കെ, നിങ്ങളെ റിക്വസ്റ്റ് പ്രകാരമാണ് നമ്മൾ ഓരോ പുതിയ പ്രോഡക്ട്സ് ഒക്കെ എടുക്കുന്നത് തന്നെ. അറിയാം, എന്നെ അറിയുന്നവർക്ക് അറിയാൻ പറ്റും. ആയിരം സബ്സ്ക്രൈബേഴ്സുള്ള ഞാനിന്നിപ്പോൾ ഇരുപത്തിയ്യായിരം സബ്സ്ക്രൈബേഴ്സിൽ എത്തി നിൽക്കുന്നുണ്ട്. അത് നിങ്ങളെ കസ്റ്റമേഴ്സ്, നിങ്ങളെ സബ്സ്ക്രൈബേഴ്സിൻ്റെയും എൻ്റെ കസ്റ്റമേഴ്സിൻ്റെയും തന്നെയാണ്. കാരണം ഹെയർ ആക്സസറീസ് തുടങ്ങിയതാണ് ഞാൻ, ഇപ്പോൾ എവിടെ എത്തിയെന്ന് അറിയാമല്ലോ. അപ്പോൾ കുറേ പേര് ചോദിക്കുന്നതാണ്. പിന്നെ ചില ആളുകൾ ചോദിക്കുന്നുണ്ട് നമുക്ക് ഹോൾസെയിൽ പ്രൈസിൽ, അതായത് ഇപ്പോൾ പുറത്തുനിന്നൊക്കെ purchase ചെയ്യണമെങ്കിൽ പതിനായിരം കെ, അല്ലെങ്കിൽ ഇരുപതിനായിരം കെ, ഇരുപത്തയ്യായിരം കെ, ഇപ്പോൾ ചൈനയിൽ നിന്നൊക്കെ ആണെന്നുണ്ടെങ്കിൽ അമ്പതിനായിരം അല്ലെങ്കിൽ ഒരു ലക്ഷം അങ്ങനെയൊക്കെ കേൾക്കുന്ന, അങ്ങനെയൊക്കെ നിങ്ങൾക്ക് purchase ചെയ്യണോ അങ്ങനെയൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഇത് antiturnish ആണോ, antiturnish എത്ര വർഷം നിൽക്കും, അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽസ് ഒരു ഇത് antiturnish ആണോ ഇല്ല എന്നുള്ളത് ഞാൻ കാണിച്ചു തന്നിട്ടുള്ളൊരു വീഡിയോ ഉണ്ട്. അതാണ് ഇതിൽ എസ് ടി എൽ എന്ന് കാണുന്നുണ്ടല്ലോ, ഇതൊക്കെ ആൻറ്റി ടെർണിഷിൽ പെട്ടിട്ടുള്ളതാണ്. പിന്നെ ഓരോ സ്റ്റോണിനനുസരിച്ചും ഓരോ പേളിനനുസരിച്ചൊക്കെ റേറ്റ് ഡിഫറൻസ് ഉണ്ടാവും. കാരണം അതിൻ്റെ ക്വാളിറ്റിക്ക് അനുസരിച്ച്, അതായത് ആ ഒരു സ്റ്റോണിൻ്റെയും പേളിൻ്റെയും റേറ്റ്. ഓക്കെ, അപ്പോൾ പറഞ്ഞു വന്നത് വേറൊന്നുമല്ല, ഇപ്പോൾ നിങ്ങൾ ഞാൻ എന്നോട് ചോദിക്കുന്നതാണ് നിങ്ങൾ എവിടെ നിന്നാണ് purchase ചെയ്യുന്നത്. അതിന് ഉത്തരമാണ് ഞാൻ കേരളത്തിൽ നിന്നും purchase ചെയ്യുന്നുണ്ട്, കേരളത്തിൻ്റെ പുറത്തുനിന്നും purchase ചെയ്യുന്നുണ്ട്. അപ്പോൾ <laughs> ചോദിക്കും ചൈനയിൽ നിന്നാണോ? ചൈനയിൽ നിന്ന് ഞാൻ നേരിട്ട് പോയിട്ടൊന്നും purchase ചെയ്യുന്നില്ല. നമുക്ക് ഈ പ്രോഡക്ട്സ് ഒക്കെ വരുന്നത് ചൈനയിൽ നിന്നാണ്. അപ്പോൾ നിങ്ങൾ കരുതുന്നുണ്ടാവും ചൈനയിൽ നല്ല ചീപ്പ് ക്വാളിറ്റി ചീപ്പ് പ്രൈസിന് കിട്ടുന്നുണ്ടാവും. ഒരിക്കലും ഇല്ല കേട്ടോ. ചീപ്പ് പ്രൈസിന് അങ്ങനെ ഒന്നുമില്ല. നമുക്ക് നല്ല സാധനത്തിന് നല്ല റേറ്റ് തന്നെ കൊടുക്കണം, അങ്ങനെയുണ്ട്. ഓക്കെ, നല്ല സാധനത്തിന് നല്ല റേറ്റ് തന്നെ കൊടുക്കണം. അപ്പം കുറേ ആളുകൾക്ക് കുറച്ചധികം എടുത്തിട്ട്, അതായത് antiturnish മാത്രമായിട്ട് തന്നെ കുറച്ചധികം ഒരു പതിനായിരം രൂപക്ക് പതിനയ്യായിരം ആ സെയിലിനൊക്കെ സെയിൽ ചെയ്യണം. പക്ഷേ എല്ലായിടത്തുള്ളൊരു ഡിമാൻഡ് എന്ന് പറയുന്നത്, ഞാൻ എടുക്കുന്നിടത്താണെങ്കിലും ഒരു ഡിമാൻഡുള്ളത് സെറ്റ് സെറ്റ്, അതായത് ഈ ഒരു മോഡൽ, ഇപ്പോൾ ഞാൻ കാണിക്കുന്ന ഈ ഒരു മോഡലിൽ ഇത് എടുക്കണമെന്നുണ്ടെങ്കിൽ പന്ത്രണ്ട് പീസ് എടുക്കണം, ഇതേ ലെങ്ത്ത് ഇതേ പ്രൈസ്. ഓക്കെ, അങ്ങനെയാണ് നമുക്ക് ഞാൻ എടുക്കുന്നിടത്തൊക്കെ. പിന്നെ shipping ചാർജ് ഉണ്ടാവും, shipping ചാർജ് നമുക്ക് വരാറുണ്ട്. അതിപ്പോൾ കേരളത്തിൻ്റെ ഉള്ളിലാണെങ്കിൽ പുറത്താണെങ്കിലൊക്കെ shipping ചാർജ് വരും, ജി എസ് ടിയും വരാറുണ്ട് കേട്ടോ. എനിക്ക് എടുക്കുന്ന ക്വാളിറ്റി എടുക്കുന്ന എമൗണ്ടിനനുസരിച്ച് എനിക്ക് ജി എസ് ടി പൈസയും വരാറുണ്ട് കേട്ടോ. ഓരോ പ്രോഡക്ട്സിനും ഓരോ ഇതിൻ്റേതായിട്ടുള്ള റേറ്റുകളുണ്ടാവും. അതായത് ഇപ്പോൾ ഈ ഈ ഒരു പ്രോഡക്ട്സ് എനിക്കിപ്പോൾ ഒരു നാലെണ്ണം മാത്രം മതി എന്നുണ്ടെങ്കിൽ നാലെണ്ണം എനിക്ക് കിട്ടില്ല. ഞാനത് പന്ത്രണ്ട് പീസ് എടുക്കണം. ഇപ്പോൾ ഒരു ബാങ്കിളാണെന്നുണ്ടെങ്കിൽ ആ ഒരു ബാങ്കിൾ എടുക്കണം. അപ്പോൾ എനിക്ക് തന്നെ എന്താ എടുക്കുന്നതിനൊരു പരിധിയുണ്ട്. പരിധി വെച്ചാൽ ഞാനിപ്പോൾ ഒരു ഇരുപതിനായിരം എടുക്കുകയാണെന്നുണ്ടെങ്കിൽ എനിക്കിത് ഇരുപത് പീസും ഇരുപത് മോഡൽസ് എടുക്കാൻ പറ്റില്ല. ഒരു നാല് അഞ്ച് മോഡൽ നാല് അഞ്ച് മോഡൽ നെക്ലേസുകളും അതുപോലെ തന്നെ ഒരു നാല് കുറച്ച് പീസ് ഒരു നാലോ അഞ്ചോ മോഡൽ ഇതേപോലെ തന്നെ ബ്രേസ്ലെറ്റ്, ബാങ്കിൾ ഇങ്ങനെയൊക്കെ എനിക്ക് എടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ തന്നെ ആയി പിന്നെ G S T shipping charge extra വരുന്നുണ്ട്. അപ്പോൾ നമുക്കൊന്നും അങ്ങനെ ഒരു എമൗണ്ടിൽ എടുക്കാൻ പറ്റാറില്ല. കൂടുതൽ കളക്ഷൻസ് നമുക്ക് എത്തിക്കാനുണ്ടെങ്കിലും സ്റ്റോക്ക് അവരുടെ അടുത്ത് കളക്ഷൻസ് ഉണ്ടെങ്കിലും പക്ഷെ നമുക്ക് എടുക്കുന്നതിനൊരു പരിധിയുണ്ട്. കാരണം ഒറ്റയടിക്കൊന്നും എന്റെ അടുത്ത് അത്ര എമൗണ്ടിലൊന്നും എടുക്കാൻ പറ്റാറില്ല. ഞാൻ ഇരുപത് ഇരുപത്തഞ്ച് ആ ഒരു റേറ്റിലാണ് അധികം എടുക്കാറുള്ളത്. ചിലപ്പോൾ മുപ്പതും പോവും, അങ്ങനെയൊക്കെയാണ് പോകാറുള്ളത് കേട്ടോ. ചില സമയത്ത് മുപ്പതിൻ്റെ മേലെ അങ്ങനെ കുറവാണ്. പക്ഷേ ഡ്രസ്സ് കാര്യങ്ങളൊക്കെയാണ് നമ്മൾ മുപ്പതിൻ്റെ മേലെയൊക്കെ പോകാറുള്ളത്. ഓർണമെൻറ്റ്സ് തന്നെ മുപ്പതാണ് കാര്യം കാര്യമായിട്ട് മുപ്പത് മുപ്പത്തഞ്ചിൻ്റെ ഉള്ളിൽ വരാറുണ്ട്. അത് ഞാനിപ്പോൾ കേരളത്തിൽ നിന്ന് എടുക്കുകയാണെങ്കിലും അങ്ങനെ തന്നെ വരാറുള്ളത്. പിന്നെ ചോദിക്കും കേരളത്തിൽ നിന്ന് എവിടെ നിന്നാണ് എടുക്കുന്നത്? കേരളത്തിൽ നിന്ന് എനിക്ക് കൃത്യമായിട്ട് അറിയില്ല, എൻ്റെ ഫ്രണ്ടാണ് എടുക്കുന്നത്. ഓക്കെ, ഞാൻ മെയിനായിട്ട് പറയാനുള്ള കാര്യം, ഇത് പ്ലേറ്റ് ചെയ്ത് കിട്ടുമോ ചോദിക്കലുണ്ട്. പ്ലേറ്റ് ചെയ്ത് കിട്ടുന്നത് ഈ ഒരു antiturnish അല്ല, goldplated items ആണ് പ്ലേറ്റ് ചെയ്തിട്ട് കിട്ടാനുള്ളത് കേട്ടോ. പ്ലേറ്റ് ചെയ്ത് ചെയ്ത് തരുന്നത് antiturnish അല്ല, goldplated items ആണ്. ഇത് അത്യാവശ്യം ഈ ഒരു ബാങ്കിൾ, ഈ ഒരു മാല ഉണ്ടല്ലോ, അത്യാവശ്യം നല്ല ക്വാളിറ്റി ടൈ എ ഡി സ്റ്റോണൊക്കെ വെച്ചിട്ടുള്ളതാണ്. നല്ല ഭംഗിയുണ്ട്, നല്ല കാണാനിതുണ്ട്. അപ്പോൾ ഞാൻ മെയിനായിട്ട് പറയാൻ വന്ന കാര്യം, നിങ്ങൾക്ക് ഇതേപോലെ ഒരു പതിനായിരം രൂപക്കൊക്കെ പർച്ചേസ് ചെയ്യണം. അതായത് പതിനായിരം രൂപക്ക് നമുക്കൊരു ആൻറ്റി ടെർണിഷിൻ്റെ ബിസിനസ്, അതായത് ഒരു online online പർച്ചേസ് വഴി ഒരു ജ്വല്ലറി ബിസിനസ് തുടങ്ങണം എന്നുള്ളവരാണെന്നുണ്ടെങ്കിൽ എനിക്ക് നിങ്ങൾക്ക് എന്നെ വിശ്വാസം ഉണ്ടെങ്കിൽ മാത്രം നിങ്ങൾക്ക് എന്നെ വിശ്വാസം ഉണ്ടെങ്കിൽ മാത്രം എനിക്ക് എന്നോട് ഡീറ്റെയിൽസ് കാര്യങ്ങൾ ചോദിക്കുക. ഞാൻ പറഞ്ഞല്ലോ മിനിമം പത്ത് കെ സാധാരണ ഇതിനല്ല, ചിലത് ആളുകൾക്കുണ്ടാവും പതിനായിരത്തിനൊന്നും നമുക്ക് ഇവിടെ നിന്ന് കിട്ടില്ല. ഇനി ഉണ്ടെങ്കിൽ തന്നെ അവർക്ക് ഡീറ്റെയിൽ ഇതില്ല പറഞ്ഞാൽ ഇതേപോലെ തന്നെ ഈ ഒരു പീസാണെന്നുണ്ടെങ്കിൽ പത്ത് പീസ് എടുക്കണം. കളർ ഡിഫറൻസ് ഒന്നും ഉണ്ടാവില്ല. പത്ത് പീസ് പന്ത്രണ്ട് പീസ് ഡസണ് അങ്ങനെ എടുക്കണം. അങ്ങനെയാണെങ്കിൽ പതിനായിരം രൂപക്ക് നിങ്ങൾക്ക് പത്ത് മോഡൽസ് പോലും എടുക്കാൻ കഴിയില്ല. വെറും എട്ട് പീ എട്ട് മോഡൽ ഒമ്പത് മോഡൽ എടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ഇത് പതിനായിരം കെ ആയി. അത്രപ്പോൾ എന്നാൽ തുടങ്ങും വേണം, വിചാരിച്ചത്ര ക്യാഷും ഇല്ല. എന്നാൽ പതിനായിരം രൂപയ്ക്ക് എങ്ങനെയും ഒപ്പിച്ചിട്ട് എടുക്കുമ്പോൾ ചെയ്യാം, സെയിൽ ചെയ്യണം അങ്ങനത്തെ ആഗ്രഹമുള്ളവരാണെന്നുണ്ടെങ്കിൽ എന്നെ കോൺടാക്റ്റ് ചെയ്യാം. എനിക്ക് ഞാൻ പറഞ്ഞല്ലോ, ഞാൻ കേരളത്തിൽ നിന്ന് എടുക്കുന്നുണ്ട്, കേരളത്തിന് പുറത്ത് എടുക്കുന്നുണ്ട്. അപ്പോൾ എനിക്ക് കേരളത്തിന് പുറത്ത് ഞാൻ പറഞ്ഞല്ലോ സെറ്റ് ബൈ സെറ്റായിട്ട് എടുക്കുന്നത് എനിക്ക് നിങ്ങൾക്ക് ആ ഒരു ബിസിനസ് ചെയ്യാൻ വേണ്ടിയിട്ട് എനിക്ക് നിങ്ങൾക്ക് തരാൻ പറ്റും. പക്ഷെ എല്ലാവരും അതിൻ്റെ ഇതിൽ പുറകെ വരണ്ട, കാരണം അതിനൊരു ഡിമാൻഡുണ്ട് സെറ്റായിട്ട് എടുക്കുന്നതിന്. കാരണം നിങ്ങൾക്കത് ഓർഡറിനനുസരിച്ചായിരിക്കില്ല നമ്മൾ തരുന്നത്. പേയ്മെൻറ്റ് അടച്ചാൽ വൺ വീക്ക് വൺ വീക്കിൻ്റെ ഉള്ളിൽ ഞാൻ ഇവിടുന്ന് സാധനം അയച്ചു തരും. കാരണം എനിക്ക് തന്നെ കൂടുതൽ സ്റ്റോക്ക് നമ്മൾ എടുത്ത് വെക്കാറില്ല. എന്നാലും അത്യാവശ്യം എൻ്റെ അടുത്ത് സ്റ്റോക്ക് ഉണ്ട്. പക്ഷേ എല്ലാ മോഡൽസും ഇപ്പോൾ നിങ്ങളിപ്പോൾ ഒരു പതിനായിരം വെച്ചിട്ട് ഒന്നോ രണ്ടോ പേര് ചോദിച്ചാൽ അതിൽ കൂടുതൽ രണ്ട് കൂടുതൽ ആൾക്കാർക്കൊന്നും എനിക്ക് തരാൻ സാ മെറ്റീരിയൽസ് ഉണ്ടാവില്ല. അപ്പോൾ അങ്ങനത്തെ ആളുകൾക്കൊക്കെ വേണ്ടിയിട്ട് മുൻകൂട്ടി പേയ്മെൻറ്റ് അടച്ചാൽ നമ്മൾ വൺ വീക്കിൻ്റെ ഉള്ളിൽ നിങ്ങൾക്ക് ഞാൻ പ്രോഡക്ട്സ് ഇവിടെ നിന്ന് അയച്ചു തരും. എന്നെ വിശ്വാസം ഉണ്ടെങ്കിൽ മാത്രമേ ഞാൻ പറയുന്നുള്ളൂ കേട്ടോ. കാരണം കുറേ പേര് കുറേ പേരില്ല, ഒരു മൂന്ന് പേര് മൂന്ന് പേര് എന്നോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിന് ഞാൻ പേഴ്സണലി മെസ്സേജ് അയച്ചിട്ടുണ്ട്. പക്ഷെ അവർക്ക് ഡൗട്ടാണ്, ക്യാഷ് പോവോ അങ്ങനെയൊക്കെ. അതവരെ കുറ്റം പറയാൻ പറ്റില്ല, പലതരം സ്കാമും നടക്കുന്നുണ്ട്. പക്ഷേ ഞാൻ അതിൽപ്പെട്ട ആളല്ല, എനിക്കതിൻ്റെ ക്യാഷും വേണ്ട. ഇത് ഇന്നല്ലെങ്കിൽ നാളെ ഞാൻ പടച്ചവനോട് മറുപടി പറയേണ്ടി വരും. എനിക്ക് മക്കളുള്ളത് തന്നെയാണ്. ഞാൻ ഇവിടെ മാത്രം ജീവിച്ചാൽ പോരാ, എനിക്ക് ആഹാരത്തിലും ജീവിക്കേണ്ടതാണ്. ആ ബോധമൊക്കെ ഉള്ളതുകൊണ്ട് തന്നെയാണ് കേട്ടോ. പിന്നെ ഞാനിത് പറയാൻ കാരണം നിങ്ങൾക്കിത് ആരും സീക്രട്ട് പറഞ്ഞു തരില്ല. കാരണം എന്നെ ഈ വീട്ടിലിരുന്നു കൊണ്ട് തന്നെ എന്തെങ്കിലും ചെറിയൊരു ബിസിനസ് ഒരു മാസം ഒരു ആയിരം രൂപ ഉണ്ടാക്കാൻ ആഗ്രഹിക്കുന്ന കുറേ പേരുണ്ടാവും. വീട്ടിൽ വെച്ചിട്ടുണ്ട് പുറത്ത് പോകാൻ പറ്റാത്ത സാഹചര്യത്തിലെ ആളുകൾ കുറേ പേരുണ്ട്. നമ്മളിവിടെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ജോലിയില്ലാത്ത അധികം വീട്ടമ്മമാരും ചെയ്യും വിചാരിക്കുന്നെന്താ, ഒരു മാസത്തിലൊരു ആയിരം രണ്ടായിരം രൂപ കിട്ടണമെന്നുണ്ടെങ്കിൽ ആഗ്രഹിച്ചിട്ടുള്ള ആളുകളേക്കാൾ തൊണ്ണൂറ്റി ഒമ്പത് ശതമാനം ആളുകൾ അങ്ങനെ തന്നെയായിരിക്കും. അല്ലാതെ ഒറ്റയടിക്ക് ബിസിനസ്സാണെന്ന് ആരും കരുതിയിട്ടുണ്ടാവില്ല. വല്ലാതെ ബുദ്ധിമുട്ടില്ലാതെ ഒരു മാസം ഒരു ആയിരം രണ്ടായിരം അവനാൻ്റെ ഫോണിക്ക് പൈസ ഏറ്റാൻ അല്ലറ ചില്ലറ മക്കളാവശ്യത്തിനും കിട്ടുകയാണ്. അങ്ങനത്തെ ആളുകൾക്കുള്ളതാണ് ഞാൻ ഈ ഒരു ഐഡിയ പറഞ്ഞത് കേട്ടോ. ഇനി നിങ്ങൾ അവിടുത്തെ നമ്പർ തരുമോ ചോദിച്ചിട്ട് കാര്യമില്ല, ഞാൻ തരില്ല. കാരണം അവർക്ക് മുൻകൂട്ടി നമ്മൾ പേയ്മെൻറ്റ് അവരുടെ അക്കൗണ്ടിലോട്ട് ഇട്ടെടുക്കണം. അക്കൗണ്ടിലോട്ട് ഇട്ടുകൊടുത്താൽ വീഡിയോ കോള് ചെയ്യാൻ പറ്റുള്ളൂ, ഫോട്ടോസ് അവർ അയച്ചു തരില്ല. ഞാൻ എടുക്കുന്ന ടീമുകൾ ഫോട്ടോസ് എനിക്ക് അയച്ചു തരില്ല. നമ്മൾ പേയ്മെൻറ്റ്, അതായത് അവർക്കൊരു ഡിമാൻഡ് ഉണ്ട്, ആ ഡിമാൻഡ് അവരെ അക്കൗണ്ട് നമ്മളൊരു മെസ്സേജ് ഫുള്ളായിട്ട് വിടുകയാണെന്നുണ്ടെങ്കിൽ അവർക്ക് ആകെയുള്ളൊരു ഡിമാൻഡ് ജി പേ നമ്പർ തരും, സ്കാനർ തരും, അതിലോട്ട് പേയ്മെൻറ്റ് അടിച്ച് സ്ക്രീൻഷോട്ട് വിട്ടുകൊടുത്താൽ അവരെ സമയം പറയും, ഫ്രീ ആണ് സമയം, നമ്മൾ ഫ്രീ ആണെങ്കിൽ വീഡിയോ കോൾ ചെയ്യുക, ഓർഡർ എടുക്കുക, ഇത്രയേ ഉള്ളൂ. അല്ലാതെ നിങ്ങൾ ആ ഫോട്ടോ തരുമോ ഈ ഫോട്ടോ തരുമോ എന്ന് ചോദിച്ചിട്ട് കാര്യമില്ല. ഒരു ഇതും നമുക്കവിടെ ചെയ്യാൻ പറ്റില്ല കേട്ടോ. അപ്പോൾ വേണമെന്നുള്ളവർക്ക് ഇങ്ങനെ സ്റ്റാർട്ടപ്പ് തുടങ്ങണം എന്നുള്ളവർക്ക് എവിടെ തുടങ്ങണം എന്നുള്ള ആളുകൾക്കൊക്കെ ഉണ്ടാവും. ഇനി നിങ്ങൾ ചോദിച്ചപ്പോൾ ഈ പതിനായിരം രൂപയ്ക്ക് എന്തൊക്കെയാണ് ഉണ്ടാവും എന്നുള്ളത്. പതിനായിരം രൂപയ്ക്ക് എ ടു സെഡ് കാര്യങ്ങൾ എല്ലാം അതിലുണ്ടാവും. ആൻറ്റി ടെർണിഷിൻ്റെ കാര്യമാണ് പറയുന്നത്, goldplated അല്ല കേട്ടോ. goldplated നമ്മൾ കേരളത്തിൽ തന്നെയാണ് എടുക്കുന്നത്. അതിന് അത്യാവശ്യം റേറ്റ് ഉണ്ട്. ഇനി അത് വേണമെങ്കിൽ അതും നമ്മൾ സെറ്റാക്കി തരും. പക്ഷേ അതിന് അത്യാവശ്യം റേറ്റ് വരുന്നുണ്ട്, അത് നിങ്ങൾ മനസ്സിലാക്കണം. ഇതിനും റേറ്റ് വരുന്നുണ്ട്, റേറ്റ് ഇല്ല എന്നല്ല, റേറ്റ് ഉണ്ട്, രണ്ടിനും റേറ്റ് ഉണ്ട്. ഇനി രണ്ടും മിക്സ് ആക്കിയിട്ട് വേണമെങ്കിൽ നമ്മൾ അങ്ങനെയൊക്കെ കുറേ പേർക്ക് നമ്മളങ്ങനെ അഡ്ജസ്റ്റ് ആക്കിയിട്ട് കൊടുക്കാറുണ്ട്. കുറേ പേര് വീട്ടിൽ നിന്ന് വെച്ചിട്ട് സെയിൽ ചെയ്യുന്നു, ഹോൾസെയിൽ പ്രൈസിന് എടുക്കുന്ന നാലായിരത്തിന് അയ്യായിരത്തിനൊക്കെ നമ്മളന്ന് കസ്റ്റമേഴ്സ് ഉണ്ട് കേട്ടോ. ഏഴായിരം രൂപയ്ക്ക് വരെ purchase ചെയ്യുന്ന കസ്റ്റമേഴ്സ് ഉണ്ട്, ഇല്ല എന്നല്ല. അപ്പോൾ അവർക്കൊക്കെ വേണ്ടിയിട്ടുള്ളൊരു ഇൻഫർമേഷനാണ് ഞാൻ പറഞ്ഞിട്ടുള്ളത്. നിങ്ങൾക്ക് താല്പര്യം മാത്രം മതി. എന്നോടൊരു മൂന്ന് പേര് ചോദിച്ചതുകൊണ്ട് ഞാൻ അവർക്ക് റിപ്ലൈ കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ എനിക്ക് കൂടുതൽ വിവരങ്ങൾ പറയാൻ പറ്റില്ല, കാരണം എൻ്റെ സൗണ്ടിന് പ്രശ്നം ഉണ്ടായിരുന്നു. ഇപ്പോൾ ഓക്കെ ആയിട്ട് വരുന്നു, അൽഹംദുലില്ലാ, ഓക്കെ ആയിട്ട് വരുന്നുണ്ട്. അപ്പോൾ നമുക്ക് കുറേ കളക്ഷൻസ് വരുന്നുണ്ട് കേട്ടോ. ഇതിൻ്റെയൊക്കെ വീഡിയോസ് എടുക്കുമ്പോഴത്തേന് എനിക്കറിയില്ല സമയം ഉണ്ടാവുമോ ഇല്ലത്. അതിൻ്റെ ഇടയിൽ അറിയാമല്ലോ കുട്ടികൾക്ക് എക്സാം തുടങ്ങാറായി, അപ്പം അതിൻ്റെ തിരക്കുണ്ടാവും. ഇൻഷാ അല്ലാ പറ്റുന്ന പോലെ ഞാൻ ഷെയർ ചെയ്യുന്നുണ്ട്. ഫോട്ടോസ് ഞാൻ എന്തായാലും ഗ്രൂപ്പിൽ ഷെയർ ചെയ്യും. അതുകൊണ്ട് നിങ്ങൾ ഗ്രൂപ്പിൽ ജോയിൻ ആകാൻ നോക്കുക, കമ്മ്യൂണിറ്റി ഗ്രൂപ്പാണ്. ഓക്കെ, അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയ്ക്ക് തന്നെയുള്ളൂ കേട്ടോ. Thank you.